ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചേച്ചി ചേച്ചീനെ ഞാൻ ഇടിച്ച് ശരിയാക്കും എന്നാണ് സിബിൻ ശ്രീരേഖയോടായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്.
ആ നീ ഇവിടെ നിൽക്കുവായിരുന്നോ?
കാരണം വേറൊന്നുമല്ല, ആ ക്യാപ്റ്റൻസി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ആ സെലക്ഷനിൽ വന്ന ഒരു പ്രശ്നത്തെയാണ് സിബിൻ അവിടെ എടുത്ത് കാണിക്കുന്നത്.
ആടി, അച്ഛൻ കണ്ടതാ പോയതടി. ഞാൻ കണ്ടില്ല. സെലിൻ ചിലപ്പോ ഓടാൻ പോയി കാണും. ആ, അപ്പൊ അവൾ ഉറങ്ങിയോ? ആ, അവളെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ചീത്തയായിരിക്കും.
അതായത് പുതിയ പവർ ടീം ഒഴികെ ബാക്കിയുള്ള മൂന്ന് ടീമിനോടും ചർച്ച ചെയ്ത് ക്യാപ്റ്റൻസിക്കായിട്ടൊരു മത്സരാർത്ഥിയെ സെലക്ട് ചെയ്യാനാണ് ബിഗ് ബോസ് പറഞ്ഞത്.
നമ്മൾ സ്ഥിരം കുടിക്കുന്ന ചായയുടെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വിടത്തില്ല. അതിപ്പോ കോഫി ഡേയുടെ കോഫി ആണെങ്കിലും നീ ഉണ്ടാക്കുന്ന ഏത് ചായ ആണെങ്കിലും എന്താണെന്നറിയോ, നിന്റെ ചായയിൽ ഞാൻ വല്ലാണ്ട് അഡിക്റ്റ് ആയി.
അങ്ങനെ നെക്സ്റ്റ് ടീം പോയി ചർച്ച ചെയ്തിട്ട് ആദ്യം പറഞ്ഞത് ശ്രീതുവിനെ നമുക്ക് ക്യാപ്റ്റൻസിക്കായിട്ട് നോമിനേറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഉവ്വ ഉവ്വ, ദൈവമേ, മടി കാരണം എന്തൊക്കെ കഥയാ പറഞ്ഞത്.
പക്ഷേ ലിവിങ് റൂമിൽ ചെന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു ആരാണ് ക്യാപ്റ്റൻസിക്കായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത വ്യക്തി, അവർ എണീറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ ശ്രീരേഖ എണീറ്റ് നിന്നു. അവിടെ തുടങ്ങുന്നു പ്രശ്നങ്ങൾ.
എടി ഞാനേ ഇന്നലെ രാത്രിയിൽ റൂമിൽ പോയിട്ട് വന്നപ്പോ എനിക്ക് ഭയങ്കര ദാഹം.
അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ വന്നപ്പോൾ നെക്സ്റ്റ് ടീമിലെ എല്ലാവരും ശ്രീരേഖയ്ക്ക് നേരെ തിരിഞ്ഞു.
അങ്ങനെ വെള്ളം നോക്കാൻ റൂമിൽ പോയപ്പോ റൂമിൽ വെള്ളമില്ല.
എന്തിനാണ് ചേച്ചി എണീറ്റ് നിന്നത്? ചേച്ചി കാണിച്ചത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്.
മതി, നീ ഈ കിടന്ന് വളച്ച് കെട്ടാതെ കാര്യം പറ.
നമ്മൾ ഓൾറെഡി തീരുമാനിച്ചത് ശ്രീതുവിനെയല്ലേ, പിന്നെ എന്തിനാണ് ചേച്ചി എണീറ്റ് നിന്നതെന്ന് പറഞ്ഞു.
എടി, ഇങ്ങനെ പറയുന്നൊരു ഗുമ്മുള്ളൂ. ശരി, എന്നാ നീ ഗുമ്മോടെ കാര്യം പറ. ആ ആ അയ്യോ, ഞാൻ എവിടെ നിർത്തിയത്?
പിന്നെ അവിടെ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോകുന്ന ശ്രീരേഖയാണ് കണ്ടത്.
റൂമിൽ വെള്ളമില്ല. ആ, റൂമിൽ വെള്ളമില്ല.
അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ഗാർഡൻ ഏരിയയിൽ പോയിരിക്കുകയായിരുന്നു.
അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് ഞാൻ കിച്ചണിലോട്ട് വന്നപ്പോ വന്നപ്പോ എടി, അവൾ അമേരിക്കയിൽ നിന്നല്ലേ വരുന്നത്.
അപ്പോൾ ആ സമയത്താണ് സിബിൻ അവിടേക്ക് അവിടെ ചേച്ചി എണീറ്റ് നിന്നത് ആണ് ഏറ്റവും വലിയ ഫസ്റ്റത്തെ മണ്ടത്തരം.
നമ്മുടെ ഇവിടെ രാത്രിയാകുമ്പോ അവിടെ അവൾക്ക് രാവിലെ ആയിരിക്കും, മനസ്സിലായോ?
രണ്ടാമത് ബിഗ് ബോസ് വീണ്ടും ചോദിച്ചപ്പോൾ ശ്രീതു എണീറ്റ് നിന്നു, അത് സെക്കൻഡ് മണ്ടത്തരം.
ചിലപ്പോ ആ ബേസിലായിരിക്കും ഇവിടെ വന്നിരുന്ന് നമ്മൾ ചോക്ലേറ്റ് തിന്നുന്നത്.
ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ ചേച്ചിയുടെ മൂക്കിടിച്ച് പരത്താനാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് സിബിൻ അവിടെ പറഞ്ഞത്.
എന്തായാലും ആ പിശാചിന്റെ തലയ്ക്ക് എന്തോ കാര്യമായിട്ട് എന്തോ കുഴപ്പമുണ്ട്.
അപ്പോൾ ശ്രീരേഖ പറഞ്ഞു, എന്നാ ഇടിച്ച് പരത്തടാ, എന്നെ മൂക്കിടിച്ച് പരത്ത് എന്ന് പറഞ്ഞു.
അല്ലാതെ ബോധമുള്ള ആരെങ്കിലും ഇങ്ങനെ ഐസ് ഇല്ലാതെ ഇരിക്കത്തൊന്ന് മനുഷ്യനെ പേടിപ്പിക്കും.
ഇല്ല, ഞാനതിപ്പോൾ ചെയ്യില്ല, എന്നിട്ട് വേണം നിങ്ങൾക്ക് എന്നെ ഫിസിക്കൽ അസോൾട്ട് വന്ന് പുറത്താക്കാനായിട്ടല്ലേ എന്നാണ് പറഞ്ഞത്.
പൊളിച്ചടി അത്. എന്ത്, ഞാൻ ബോധം കെട്ടിക്കുന്നതാ? അല്ലടി വള്ളി, നീ ഇപ്പൊ പറഞ്ഞ പ്ലാൻ പൊളിച്ചത്. എന്ത് പ്ലാൻ?
കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
എടി, നമുക്ക് അവർക്കിട്ടൊരു മുട്ടൻ പണി കൊടുക്കണമെന്നല്ല.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.